വേദിയിൽ അങ്ങനെ ദഫ് മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പിൽ തടിച്ചുകൂടിയ ജനങ്ങളുണ്ട്. ഏതോ കിസ്സപ്പാട്ടിന്റെ ചടുലമായൊരു സ്റ്റെപ്പിൽ മുമ്പിൽ നിന്നും കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്നും ദഫ് തെറിച്ച് പോയി താഴെ വീഴുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ കഴിയും. ദഫ് കളിച്ചുകൊണ്ടിരിക്കെ കയ്യിൽ നിന്നും ദഫ് താഴെ വീഴുക എന്നത് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം യുദ്ധമുഖത്ത് ആയുധം നഷ്ടപ്പെട്ട ഒരു പോരാളിയുടെ അവസ്ഥ പോലെ തന്നെയായിരിക്കും. കാരണം ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു നിമിഷമായിരിക്കും അത്. താഴെ വീണ് ദഫിന് പിന്നാലെ പോകണോ അതോ കളി തുടരണമോ എന്നറിയാത്ത വളരെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ ആയിരിക്കും ആ ഒരു വിദ്യാർത്ഥി അപ്പോൾ കടന്നു പോകുന്നുണ്ടാവുക. ഇത്രയും വലിയൊരു പ്രതിസന്ധിയെ മുമ്പിലിരിക്കുന്ന കാണികൾക്ക് ഒരു തരത്തിലുള്ള അസ്വാഭാവികതയും തോന്നാത്ത രൂപത്തിൽ എന്തു ഭംഗിയായാണ് ഈ ഒരു വിദ്യാർത്ഥി തരണം ചെയ്യുന്നത് അറിയാൻ വേണ്ടി നമുക്ക് ആദ്യം ഈ വീഡിയോയിലേക്ക് ഒന്ന് പോവാം. കയ്യിൽ നിന്ന് ദഫ് താഴെ വീണിട്ടും ഒരു നിമിഷം പോലും പകച്ചു പോവാതെ, ഒരു നിമിഷം പോലും ആത്മധൈര്യം കൈവിടാതെ അവന്റെ ദഫ് ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളും അവന്റെ കൈകൊണ്ട് കൊട്ടിത്തീർത്താണ് അവൻ ഈ ഒരു പ്രതിസന്ധി ഘട്ടം തരണം ചെയ്യുന്നത്. അതോടൊപ്പം അവന്റെ കൂട്ടുകാരൻ വളരെ അവസരോചിതമായി അവന്റെ മുമ്പിലേക്ക് ആ ഒരു ദഫ് തട്ടിക്കൊടുത്ത് ഒരു സ്റ്റെപ്പ് പോലും പിഴക്കാതെ വളരെ ഭംഗിയായി ഈ ഒരു ദഫ് കളി പൂർത്തിയാക്കുന്നത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ കഴിയും. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോക്ക് താഴെ ആരോ ഒരാൾ കമന്റ് ഇങ്ങനെ ഇടുന്നുണ്ട്, അതായത് ഇതൊരു മത്സരമായിരുന്നുവെങ്കിൽ ഈ ടീമിനല്ലാതെ മറ്റാർക്കാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് എന്നത്. ഒരു പക്ഷേ ഇതൊരു മത്സരമായിരിക്കാം. ഈ മത്സരത്തിൽ സ്വാഭാവികമായി മറ്റേതെങ്കിലും ഒരു ടീമിന് ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുമുണ്ടാവാം. അങ്ങനെയൊക്കെയാണെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നുന്നത് ഈ ഒരു ടീമിനെ ട്രെയിൻ ചെയ്തെടുത്ത അവരുടെ ദഫ് മാസ്റ്ററോടാണ്. അതോടൊപ്പം ഈ കുട്ടി വളർന്നു വന്ന, ഈ കുട്ടിയെ വളർത്തിയെടുത്ത അവന്റെ മാതാപിതാക്കളോട് കൂടിയാണ്. ഇങ്ങനെയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ അതിനെങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് എന്നത് ഒരുപക്ഷെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവുക അവന്റെ ദഫ് മാസ്റ്റർ തന്നെയായിരിക്കും. നമ്മൾ ഈ വീഡിയോ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും, അവന്റെ കയ്യിൽ നിന്ന് ദഫ് താഴെ വീഴുന്ന നിമിഷം പോലും യാതൊരുവിധ ഭാവവ്യത്യാസവും ഇല്ലാതെ, യാതൊരുവിധ ആകുലതയും ഇല്ലാതെ വളരെ സ്മൂത്തായി കളി മുന്നോട്ട് കൊണ്ടുപോയി ഒടുവിൽ അവന്റെ കയ്യിലേക്ക് ആ ദഫ് തിരിച്ചു വരുന്ന വളരെ സുന്ദരമായ അതിമനോഹരമായ ചുവടുകളാണ് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ കഴിയുക. ഇത്രയും പക്വമായും പാകമായും ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തെ അവൻ തരണം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ വളരെ ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും. ജീവിതത്തിൽ വിജയം മാത്രമല്ല, പരാജയങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് വളരെ വ്യക്തമായി അവനെ പഠിപ്പിച്ചു കൊടുത്ത മാതാപിതാക്കളും ഒരു കൂട്ടം അധ്യാപകരും അവന്റെ ചുറ്റും ഉണ്ടായിട്ടുണ്ട് എന്ന് വളരെ നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. ഫുൾ A+ കിട്ടാത്തതിന്, അതല്ലെങ്കിൽ മാർക്ക് കുറച്ച് കുറഞ്ഞു പോയതിന് ഒരിക്കൽ പോലും കുത്തുവാക്കുകൾ കൊണ്ട് അവനെ നോവിക്കാത്ത, അല്ലെങ്കിൽ ചെറിയ പരാജയങ്ങളിൽ ഒരിക്കൽ പോലും അവനെ തളർത്താത്ത, അവന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എന്നും ഒപ്പം നിൽക്കുന്ന ഒരു കൂട്ടം നല്ല മനുഷ്യർക്കിടയിലാണ് തീർച്ചയായും അവൻ വളർന്നിട്ടുണ്ടാവുക എന്നത് വളരെ വ്യക്തമാണ്. കാരണം അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളർന്നു വന്ന വ്യക്തിക്ക് മാത്രമേ ഇങ്ങനെയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇതേ രൂപത്തിൽ പെരുമാറാൻ കഴിയൂ എന്നതിൽ ഒരു സംശയവുമില്ല. ജീവിതത്തിൽ തീർച്ചയായും നമ്മുടെ മക്കൾക്ക് ലക്ഷ്യങ്ങൾ ഉണ്ടാവണം. ആ ലക്ഷ്യങ്ങൾ കീഴടക്കാനുള്ള മത്സര ബുദ്ധിയും ഉണ്ടാവണം. പക്ഷെ ആ മത്സരയോട്ടത്തിനിടയിൽ വീണു പോകുന്നതും ചില പരാജയങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നതും തീർത്തും സ്വാഭാവികമാണ്. അതിനെയെല്ലാം ഒരു ചെറുപുഞ്ചിരിയോടുകൂടി സ്വീകരിക്കാനോ പൂർവാധികം ശക്തിയോടുകൂടെ മുന്നോട്ട് പോകാനുള്ള സ്റ്റെപ്പിംഗ് സ്റ്റോണുകളാണ് ഈ പരാജയങ്ങളെല്ലാം എന്നുള്ളതും അവരെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അവിടെയാണ് ഒരു പേരന്റ് എന്ന നിലയിൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ അഭിമാനിക്കാൻ കഴിയുന്നത്. നമ്മുടെ മക്കൾ വളരെ വലിയ വിജയങ്ങൾ കീഴടക്കി ആദരവേറ്റ് വാങ്ങുമ്പോൾ അവർക്കൊപ്പം നിന്ന് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുക എന്നത് മാത്രമല്ല അഭിമാനം. നമ്മുടെ മക്കൾ അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും സ്വപ്നങ്ങളും നേടിയെടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് മുന്നേറാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എവിടെയെങ്കിലും തെന്നി വീഴുന്നുണ്ടെങ്കിൽ അവരെ കൈപ്പിടിച്ച് എഴുന്നേൽപ്പിക്കാനോ അവരെ ഒപ്പം ചേർത്ത് നിർത്താനോ അവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളും അവരുടെ ഒപ്പമുണ്ട് എന്നൊരു വിശ്വാസം നിങ്ങളുടെ മക്കളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയാണ് ഒരു പേരന്റ് എന്ന നിലയിൽ നിങ്ങൾ യഥാർത്ഥ ഹീറോ ആയി മാറുന്നത്.